ഞാനും നിങ്ങളും ഇവിടെ ആയിരിക്കുന്നത്. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഈ ഒരു വിഷയം ഒരുപറ്റം ക്രൈസ്തവരുടെ മാത്രം പ്രശ്നമായി അല്ല നാം കാണുന്നത്. മറിച്ച് ഇന്ത്യൻ ഭരണഘടന മുൻപോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും എതിരെയുള്ള ഒരു കടന്നുകയറ്റമാണ് ഇത് എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തി അഞ്ചാം അനുച്ഛേദ പ്രകാരം ഏതൊരു വ്യക്തിക്കും അവൻ വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കുവാനും പ്രാക്ടീസ് ചെയ്യുവാനും പ്രൊപ്പഗേറ്റ് ചെയ്യുവാനുമുള്ള അവകാശമുണ്ട്. അത് വ്യക്തമായി നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്താണ് മതപരിവർത്തനം? എന്തെങ്കിലും പ്രലോഭനത്തിലൂടെയോ വഞ്ചനയിലൂടെയോ ബലപ്രയോഗത്തിലൂടെയോ ഒരു വ്യക്തിയെ മറ്റൊരു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് മതപരിവർത്തനം. എവിടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തിയ മതപരിവർത്തനം? ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, എന്തിനാണ് നമ്മുടെ ഭരണകൂടം വെറും നിലാരം നിരാലംബരായ രണ്ട് കന്യാസ്ത്രീകളെ ഇത്രയധികം ഭയപ്പെടുന്നത്? അതൊരിക്കലും അവരെയല്ല, മറിച്ച് അവർ പങ്കുവയ്ക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓലപ്പാമ്പ് കാണിച്ച് നിങ്ങൾ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? ഇത്തരത്തിലുള്ള ഓലപ്പാമ്പുകളിൽ ഭയപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് ലോകത്തെവിടെയും ക്രിസ്ത്യൻ ക്രൈസ്തവരുണ്ടാവുമായിരുന്നില്ല, ക്രൈസ്തവ മിഷണറിമാരുണ്ടാവുമായിരുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ലോകത്തെമ്പാടുമുള്ള ക്രിസ്ത്യൻ മിഷൻ പ്രവർത്തനങ്ങൾക്ക് യാതൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു സിസ്റ്റർ പ്രീതിയെയും ഒരു സിസ്റ്റർ വന്ദനയെയും നിങ്ങൾ തുറങ്കലടിച്ചാൽ നൂറ് സിസ്റ്റർ പ്രീതിമാരും നൂറ് സിസ്റ്റർ വന്ദനമാരും ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ അറസ്റ്റിനെ അനുകൂലിക്കുന്ന എല്ലാവരോടും എനിക്ക് ചോദിക്കാനുള്ളതും പറയുവാനുള്ളതും ഇതാണ്. ഞാനും നിങ്ങളും ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിലാണ്. ഒരു ഹിറ്റ്ലറോ മുസോളിനിയോ ഭരിക്കുന്ന ഒരു ഓട്ടോക്രാറ്റിക് ഒരു രാജ്യത്തല്ല, അല്ലെങ്കിൽ ഒരു രാജഭരണ കാലത്തല്ല നാം ഭരിക്കുന്നത്, നാം ജീവിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നതെന്നും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ അവകാശങ്ങളും പൂർണ്ണ രീതിയിൽ ഉപയോഗിക്കാനുള്ള അവകാശമുള്ള ഒരു വ്യക്തിയാണ് ഞാനും നിങ്ങളും എന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അവസരത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിനും മതസ്വാതന്ത്ര്യത്തിനും എതിരായുള്ള എല്ലാ കടന്നുകയറ്റ കയറ്റങ്ങൾക്കെതിരെയും മലങ്കര കത്തോലിക്ക യുവജന പ്രസ്ഥാനം, പ്രത്യേകിച്ച് തിരുവല്ല മേഖലയിൽ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ തിരുവല്ല അതിഭദ്രാസനത്തിന്റെ M C Y M vice president advocate Jibin ഈ പ്രതിഷേധ യോഗത്തിൽ മുദ്രാവാക്യം നമുക്ക് മുഴക്കിത്തരുന്നു. പ്രതിഷേധം അറിയിക്കുവാൻ എല്ലാവരും മുദ്രാവാക്യം ഏറ്റുചൊല്ലണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, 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 ആളിക്കത്തിപ്പടരട്ടെ. ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ, ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ,
ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ,
ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ,
ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ
പാവം പാവം കന്യാസ്ത്രീകളെ,
പാവം പാവം കന്യാസ്ത്രീകളെ
തുറുങ്കിലടച്ചതറിഞ്ഞില്ലേ,
തുറങ്കിലടച്ചതറിഞ്ഞില്ലേ,
തുറുങ്കിലടച്ചതറിഞ്ഞില്ലേ?
തുറങ്കിലടച്ചതറിഞ്ഞില്ലേ?
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ,
ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ,
ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ
ഛത്തീസ്ഗഡിൻ മണ്ണിലിതാ
പാവം പാവം കന്യാസ്ത്രീകളെ
പാവം പാവം കന്യാസ്ത്രീകളെ
തുറുങ്കിലടച്ചതറിഞ്ഞില്ലേ?
തുറങ്കിലടച്ചതറിഞ്ഞില്ലേ?
നീതി നടത്തുക, നീതി നടത്തുക,
നീതി നടത്തുക, നീതി നടത്തുക,
നീതി നടത്തുക, നീതി നടത്തുക,
നീതി നടത്തുക, നീതി നടത്തുക.
മാപ്പ് പറയുക, മാപ്പ് പറയുക,
മാപ്പ് പറയുക, മാപ്പ് പറയുക,
മാപ്പ് പറയുക, മാപ്പ് പറയുക,
മാപ്പ് പറയുക, മാപ്പ് പറയുക.
എം സി വൈ ശബ്ദമിതാ,
എം സി വൈ എം ശബ്ദമിതാ,
എം സി എയുടെ ശബ്ദമിതാ,
എം സി എയുടെ ശബ്ദമിതാ,
തിരുവല്ലയുടെ ശബ്ദമിതാ,
തിരുവല്ലായുടെ ശബ്ദമിതാ,
മലങ്കരയുടെ ശബ്ദമിതാ.
മലങ്കരയുടെ ശബ്ദമിതാ.
ഈ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നന്ദി അറിയിക്കുന്നതിനായിട്ട് എം സി എയുടെ തിരുവല്ല അതിഭദ്രാസന ജനറൽ സെക്രട്ടറി ശ്രീ ജസ്റ്റിൻ ജോണിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മളുടെ ഈ പ്രതിഷേധ ജ്വാല ഇവിടെ ഉദ്ഘാടനം ചെയ്ത തിരുവല്ല അതിഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറൽ പ്രിയമുള്ള ഐസക് പറപ്പള്ളച്ചൻ, ആദരണീയനായ പ്രിയമുള്ള സിബു അച്ഛൻ, ബഹുമാനപ്പെട്ട Prakash sir, M C Y എമ്മിന്റെ തിരുവല്ല അതിഭദ്രാസന ഡയറക്ടർ പ്രിയമുള്ള ചെറിയാൻ കുരിശുമൂട്ടിലച്ചൻ, വന്ദ്യ വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, എം സി വൈ എമ്മിന്റെയും എം സി ഐയുടെയും പ്രസിഡന്റുമാരായ ബിജു പാലത്തിങ്കൽ, പ്രിയമുള്ള സിറിയൻ, മേഖലയുടെ ഭാരവാഹികളെ, അതിഭദ്രാസന ഭാരവാഹികളെ, പ്രിയമുള്ളവരെ, നമുക്കറിയാം കഴിഞ്ഞ ഒരു മാസക്കാലമായി നമുക്ക് നമ്മളുടെ ചുവരുകളിൽ കാണുവാൻ സാധിച്ചു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്തപ്പോൾ ഇനിയും മാറാത്തത് മാറും എന്നുള്ളത്. ഇന്ന് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി, വേണമെങ്കിൽ വേണമെങ്കിൽ ഞാൻ ഛത്തീസ്ഗഡിലേക്ക് പോകാം എന്ന്. പ്രിയമുള്ള ചന്ദ്രശേഖര, അങ്ങയോട് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കുവാനായിട്ടുള്ളത്, അങ്ങിവിടെ കേരളത്തിൽ മൃദു സമീപനം കാണിച്ച് അരമനകൾ തോറും ക്രിസ്മസ് ആകുമ്പോൾ കേക്ക് വിതരണം ചെയ്യുക എന്നുള്ള ഒരു നടപടി സ്വീകരിച്ചുകൊണ്ട് വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് നിങ്ങൾ കടന്നു വന്നപ്പോൾ ബാക്കി സംസ്ഥാനങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ആതുര സേവനം നടത്തുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുന്ന ക്രിസ്തുവിന്റെ മാലാഖമാര മാലാഖമാരായിട്ടുള്ള പ്രിയമുള്ള സിസ്റ്റേഴ്സിനെ തുറങ്കിലടയ്ക്കുന്ന സമീപനത്തിന് കൂട്ടുനിൽക്കുന്ന നിങ്ങൾ വേണമെങ്കിൽ പോകാം എന്ന് പറയുന്ന ആ ഒരു മറുപടി ഉപേക്ഷിച്ചുകൊണ്ട്, അതോ നിങ്ങൾക്ക് മറ്റ് വല്ല ഉദ്ദേശവും കേരളത്തിൽ ഈ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുവാൻ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പഞ്ചായത്ത് ഇലക്ഷനും അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷനും ഒക്കെ കടന്നു വരുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു നാടകം കാണിച്ച് പ്രിയമുള്ള സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കേരളത്തിലെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കൂടെ ലക്ഷ്യമായ നിയമസഭയിലും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണവും പിടിക്കുവാനായിട്ടാണ് നിങ്ങൾ വ്യാമോഹിക്കുന്നത് എങ്കിൽ ഇതുപോലെയുള്ള ഞങ്ങളുടെ സഹോദരിമാരെ നിങ്ങൾ തുറങ്കിലടയ്ക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും നിങ്ങൾക്ക് ലഭിക്കത്തില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന ക്രൂരത അവിടെ സോഷ്യൽ മീഡിയയിൽ അവർക്ക് പ്രചരിപ്പിക്കുവാനായിട്ട് അവർക്ക് ഭയമാണ്. കാരണം അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുവാനായിട്ട് സാധിക്കും, കേരളത്തിൽ നിന്ന് മിഷൻ പ്രവർത്തനവുമായിട്ട് മറ്റു മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നവര് ഒട്ടനവധി ക്രൂര ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയായിക്കൊണ്ട് അവര് ദൈവത്തിന് വേണ്ടി വേല ചെയ്യുന്ന സഹോദരന്മാരും സഹോദരിമാരുമാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നാട്ടിൽ നിങ്ങളുടെ ആളുകൾ തന്നെ അല്ലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തന്നെ പഠിക്കുമ്പോൾ നിങ്ങൾ പറയും, ക്രൈസ്തവരുടെ സ്കൂളുകളിൽ, അച്ഛന്മാർ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ അല്ലെ സിസ്റ്റേഴ്സ് പഠിപ്പിക്കുന്ന നടത്തുന്ന സ്കൂളുകളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസം ലഭിക്കും എന്ന് നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതേ മാതൃക പിന്തുടർന്നുകൊണ്ട് ദൈവമക്കളായിട്ടുള്ള പ്രിയമുള്ള സിസ്റ്റേഴ്സും പ്രിയമുള്ള അച്ഛന്മാരും അവിടെ ചെയ്യുമ്പോൾ അവരെ വേട്ടയാടിക്കൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയം അവിടെ നിങ്ങൾ നമുക്കറിയാം അവിടെ പള്ളികള് അവരെ ആക്രമിക്കുന്നത്, അതുപോലെ തന്നെ ഇവരെ മൃഗീയമായിട്ട് ആക്രമിക്കുന്നതൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലോകത്തിലെ പ്രഥമ പൗരനായ മാർപ്പാപ്പായുടെ പിൻഗാമികളായ ഞങ്ങള് ഇവിടെ ഉറച്ചു പറയുന്നു, മുൻപോട്ട് ഇതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സമാധാനപരമായിട്ടുള്ള സമരവുമായിട്ടല്ല ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. നാളെ പ്രിയമുള്ള സിസ്റ്റേഴ്സിന് നീതി ലഭിച്ചില്ല എങ്കിൽ മുൻപോട്ട് വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ സമരത്തിന്റെ രൂപവും ഭാവവും മാറും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത തിരുവല്ല അതിഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ഐസക് പറപ്പള്ളിലച്ചന് ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ പേരുടെയും പേരിൽ എം സി എ തിരുവല്ല അതിഭദ്രാസനത്തിന്റെയും എം സി വൈ എം തിരുവല്ല അതിഭദ്രാസനത്തിന്റെയും പേരിലുള്ള ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ വളരെ ലളിതമായ ഭാഷയിൽ മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ നിങ്ങൾക്ക് ഓരോരുത്തരോടും വളരെ സൗമ്യമായ രീതിയിൽ സംസാരിച്ച നമ്മളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ പ്രിയമുള്ള സിബു ഇരുമലിക്കനച്ഛന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയമുള്ള നമുക്ക് ഈ സമരത്തിന് ഐക്യദാർഢ്യമായിട്ട് ബഹുമാനപ്പെട്ട പ്രകാശ് സാറ് സാറിനോടും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ പേരുടെയും പേരിലുള്ള കൃതജ്ഞത അർപ്പിച്ചുകൊള്ളുന്നു. ഇവിടെ എത്തിച്ചേർന്ന പ്രിയമുള്ള വന്യവൈദികര്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അൽമായ സഹോദരങ്ങള്, യുവജന സുഹൃത്തുക്കള്, നിങ്ങളോട് ഓരോരുത്തരോടും, കാരണം ചുരുങ്ങിയ സമയം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു അറിയിപ്പ് കൊടുത്തത്. എങ്കിൽ പോലും നമ്മളുടെ നിരണ മേഖലയിൽ നിന്നും വെണ്ണിക്കുളം മേഖലയിൽ നിന്നും അതുപോലെ തന്നെ തിരുവല്ല മേഖലയിലെയും ഒക്കെയും അൽമായ നേതാക്കന്മാരും അതുപോലെ തന്നെ യുവജന നേതാക്കന്മാരും യുവജന സുഹൃത്തുക്കളും ഒക്കെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതൊന്നുമല്ല ഞങ്ങളുടെ ശക്തി. കാരണം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞുള്ള പ്രോഗ്രാമുകൾക്ക് അല്ലെ സമര പരിപാടികൾക്ക് നിങ്ങൾക്ക് ശക്തി കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോയാൽ ഞങ്ങളുടെ ശക്തി എന്ത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളെ ശ്രമിച്ച നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്, ജയ് M C Y M, ജയ് എം സി വൈ.
പ്രതിഷേധ കൂട്ടായ്മ അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനത്തിനായി ഇനിയും ശക്തമായി മുന്നോട്ട് പോകുവാനും പോരാടുവാനും പ്രതിഷേധിക്കുവാനും കത്തോലിക്ക സഭയ്ക്കും ഈ നാട്ടിൽ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ അവസാനിച്ചതായിട്ട് അറിയിക്കുന്നു. ഇപ്പോൾ ഇവിടെ കടന്നു വന്നിട്ടുള്ളതായ ആളുകളെല്ലാവരും മെഴുകുതിരി കത്തിച്ച് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോടുള്ളതായ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമ്മേളനം പൂർത്തീകരിക്കപ്പെടുക.
നീ എവിടെ പോയി വാങ്ങിച്ചത്? ഇത് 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 ഇതിനകത്തില്ലേ?
പ്രതിഷേധത്തിന്റെ ഈ ജ്വാല കത്തിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം യാചിച്ച് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനത്തിനും ഭാരതത്തിൽ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും ഭാരതത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും ഈ നാട്ടിൽ മതമുള്ളവനും മതമില്ലാത്തവനും ഒരുപോലെ ജീവിക്കുവാനുള്ളതായ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനുമായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമ്മൾ ഈ പ്രതിഷേധ കൂട്ടായ്മ അവസാനിപ്പിക്കുന്നു. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലമായി നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലമായി നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിന്റെ ഉദരഫലമായി നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.